ഷവർമ ഫാൻസിന് കണ്ണൂർ അടിപൊളി ഷവർമ കിട്ടുന്നൊരു സ്ഥലമുണ്ട്. നമ്മൾ കണ്ണൂരിൽ നിന്ന് മുനീശ്വരൻ കോവിൽ വഴി നേരെ പയ്യാമ്പലത്തേക്ക് പോകുമ്പോൾ തന്നെയുള്ളൊരു ആ, കടയാണ്. അവിടെയാണ് ഈ ഷവർമയുടെ അതിഗംഭീരമായ ഫ്ലേവറുള്ളത്. ഞങ്ങൾ മൂന്നെണ്ണം ഓർഡർ ചെയ്തു. ഞങ്ങൾക്കുള്ളതാണ് റെഡി ആയിക്കൊണ്ടിരിക്കുന്നത്. അതേപോലെ തന്നെ ഞങ്ങൾക്ക് അകത്തു നിന്നൊക്കെ വീഡിയോ എടുക്കാനുള്ള അവസരങ്ങൾ അവർ തന്നായിരുന്നു. ഞാൻ, അച്ചു, അലക്സൊക്കെയാണ് പോയത്. അങ്ങനെ ഞാൻ ഇത്രയും കാലം കഴിച്ചതിൽ ഏറ്റവും അടിപൊളി ഷവർമയായിരുന്നു. അതിൻ്റെ എൻ എന്താണ് അതിൻ്റെ വ്യത്യാസം എന്ന് പറയാൻ പറ്റത്തില്ല, അത്രയ്ക്ക് അടിപൊളിയായിരുന്നു. കാരണം അവിടുത്തെ എന്നാ സ്റ്റാഫാണെങ്കിൽ നല്ല സർവീസായിരുന്നു. ആ, നല്ലൊരു ക്വാണ്ടിറ്റി ഉണ്ടായിരുന്നു. കണ്ടില്ലേ? ആ അത് കണ്ടില്ലേ? ആ, ആ, നല്ല ക്വാണ്ടിറ്റി ആയിരുന്നേ. അതേപോലെ അലക്സ് അതിനിടയ്ക്ക് ഒരു എന്നാ ഒരു മൊജിത്തോ ഒക്കെ ഓർഡർ ചെയ്ത് അലക്സ് അടിച്ചു പൊളിച്ചു. അഭിപ്രായങ്ങളും വിമർശനങ്ങളും രേഖപ്പെടുത്തുമല്ലോ.